Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നാളെക്കേകാം കരുതലിൻ തണൽ. ലോക ഭൗമദിനം ആചരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സംഘടനയായ ഓയിസ്ക ഇന്റർനാഷണൽ tirur ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ I H T computer കോളേജുമായി സഹകരിച്ച് ലോക ഭൗമദിനം ആചരിച്ചു. കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമായ സാഹചര്യത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് ഭൂമിയുടെ സ്വാഭാവിക ഘടന നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പുതുതലമുറയെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ വിദ്യാർത്ഥികൾക്ക് അവബോധ ക്ലാസ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് സൗജന്യ വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുകയും കോളേജിൽ ഫലവൃക്ഷത്തൈ നടുകയും ചെയ്തു.
കാരണം നമ്മൾ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നമ്മളെ രാജ്യത്ത് നമുക്ക് സമൂഹത്തിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇങ്ങനത്തെ ഓരോരോ ദിനങ്ങൾ, സ്പെഷ്യൽ ഒക്കേഷൻസ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ ഭാവിയിൽ നമ്മൾ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് പ്ലാസ്റ്റിക് കത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മാരകമായിട്ടുള്ള, നമ്മൾ നിസ്സാരമായി തോന്നുമെങ്കിലും കൂടിയിട്ട് നമ്മളെ കാലാവസ്ഥ വ്യതിയാനമൊക്കെ വളരെ രൂക്ഷമായ രീതിയിൽ കാലാവസ്ഥയൊക്കെ മാറ്റം വരുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഇപ്പം ഈ.
വേൾഡ് എർത്ത് ഡേ ഇത് ഏറ്റവും അതിൻ്റെ തീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്നാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഭൂമിയിൽ പെരുകിക്കൊണ്ട് നമ്മുടെ ഭൂമിക്ക് ദോഷകരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാമൂഹിക പ്രതിബദ്ധതയുള്ള വ്യക്തി എന്ന നിലയിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് നമുക്ക് ഭൂമിയെ സംരക്ഷിക്കാം. അപ്പോൾ നമുക്കറിയാം, നാം വസിക്കുന്ന ഭൂമി നമുക്ക് മാത്രമല്ല വരും തലമുറക്ക് സംരക്ഷിക്കേണ്ട ബാധ്യത ഓരോ തലമുറയിലെ ആളുകളെയും ബോധവൽക്കരിക്കുകയാണ് ഈ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പോരാടാം പ്ലാസ്റ്റിക്കിനെതിരെ എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പരിസ്ഥിതിക്ക് കോട്ടമുണ്ടാക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വിദ്യാർത്ഥികൾ നീക്കം ചെയ്തു. പരിപാടിക്ക് OISCA international Tirur president K K Razak Haji, secretary Shameer Kalathingal, Mumtaz K C, വിദ്യാർത്ഥികളായ ശരണ്യ M, Manoj P, Reshma P, Divya Dileep, Vidya K, Athira C P, Athira K P, Khadeeja V K, Majida, Prajeesha, Rahiyanath എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.